നമസ്കാരം. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തി ഇന്ത്യൻ ഏജൻസികളുടെ പിടിയിലായ യൂട്യൂബർ jyotimalhothraയും കേരള മുഖ്യമന്ത്രി pinarayivijayanന്റെ മരുമകനും സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രിയുമായ muhammedriyasും തമ്മിൽ എന്താണ് ബന്ധം? jyotimalhothra നമുക്കറിയാം, നിർണായകമായ പല വിവരങ്ങളും പാകിസ്ഥാന് ചോർത്തിക്കൊടുത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ എൻ ഐ എയുടെ കസ്റ്റഡിയിലുള്ളത്. രാജ്യത്തെ വിവിധ ഏജൻസികൾ, രഹസ്യാന്വേഷണ ഏജൻസികളും അതുപോലെ തന്നെ എൻ ഐ എയും സംസ്ഥാന പോലീസ് വിഭാഗങ്ങളുമെല്ലാം jyotimalhothraയെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. കാരണം പാക് എംബസിയിലെ ഒരു ഉദ്യോഗസ്ഥനുമായി jyotimalhothraയ്ക്ക് വളരെ ആഴത്തിലുള്ള ബന്ധമുണ്ട്, ദീർഘനാളത്തെ ബന്ധമുണ്ട്. ഇവർ തമ്മിൽ ഒരുമിച്ച് വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. jyotimalhothra തന്നെ രണ്ടോ മൂന്നോ തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഇന്ത്യ അടക്കം ഇന്ത്യയിലെ വിവിധ, ആ, സംസ്ഥാനങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. കേരളത്തിലും jyotimalhothraയുടെ സന്ദർശനം അത് വലിയ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ പല ഭാഗങ്ങൾ, കണ്ണൂർ ജില്ലയിലടക്കം വിവിധ മേഖലകൾ jyotimalhothra സന്ദർശിച്ചിരുന്നു. തന്ത്രപ്രധാനമായ നിർണായകമായ സ്ഥലങ്ങളാണ് jyotimalhothra സന്ദർശിച്ചിരുന്നത് എന്ന് വ്യക്തമായിരുന്നു. നമ്മൾ തന്നെ ഇക്കാര്യത്തിൽ വിശദമായ വിവരങ്ങൾ, എന്തുകൊണ്ടാണ് jyotimalhothra കണ്ണൂർ ജില്ലയിലെ ഒരു വന ക്ഷേത്രത്തിൽ, ഒരു ചെറിയ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്, അതിൻ്റെ പ്രാധാന്യം എന്തായിരുന്നു, അതിന് തൊട്ടടുത്തുണ്ടായിരുന്ന ദേശീയ പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ ഏതൊക്കെ എന്നത് സംബന്ധിച്ച നിർണായകമായ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നതാണ്. എന്നാൽ ഈ കേരള സന്ദർശനം ഇപ്പോൾ ഒരു സ്റ്റേറ്റ് സ്പോൺസേർഡ് പരിപാടിയായിരുന്നു. സംസ്ഥാന ടൂറിസം വകുപ്പ് നേരിട്ടാണ് ഈ jyotimalhothraയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നതെന്നും ഈ യാത്രയ്ക്ക് പിന്നിൽ സംസ്ഥാന ടൂറിസം വകുപ്പാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ ksurendranന്റെ എക്സ്പോസ്റ്റ് ഇതിനോടകം തന്നെ ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: Pak spy Jyoti Malhotra's Kannur trip was sponsored by Kerala Tourism, run by none other than Pinarayi Vijayan's son-in-law. Who e-, who did she meet and where did she go? What is the real agenda? Why, why Kerala is rolling out red carpets for the Pak linked spy എന്നാണ് ksurendran എക്സിൽ കുറിച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ചാരവനിതയായ jyotimalhothra Kannur ജില്ലയിലടക്കം നടത്തിയ യാത്രകൾ സ്പോൺസർ ചെയ്തത് കേരള ടൂറിസം വകുപ്പായിരുന്നു. ആ ടൂറിസം വകുപ്പിൻ്റെ മേധാവി മുഖ്യമന്ത്രി pinarayivijayanന്റെ മരുമകനാണ്. ആരെയൊക്കെയാണ് ഈ jyotimalhothra കേരളത്തിൽ കണ്ടത്, എവിടെയൊക്കെയാണ് ഇവർ യാത്ര ചെയ്തത്, എന്തായിരുന്നു ഈ യാത്രയുടെ അജണ്ട എന്നീ മൂന്ന് ചോദ്യങ്ങളാണ്, ആ, ksurendran ഉന്നയിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം അവസാനമായി ksurendran മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുന്നു: എന്തുകൊണ്ടാണ് കേരളം പാകിസ്ഥാൻ ചാര വനിതയ്ക്ക് ഇങ്ങനെ ഒരു ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരണം നൽകിയത്? ഈ, ആ, ഇതാണ് എക്സിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഈ എക്സ് പോസ്റ്റാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത്. പാകിസ്ഥാന് നിർണായകമായ വിവരങ്ങൾ ചോർത്തിക്കൊടുത്ത, രാജ്യത്തിൻ്റെ സുരക്ഷ തന്നെ അപകടത്തിലാക്കിയ ദേശദ്രോഹ പ്രവർത്തനം നടത്തിയ യൂട്യൂബ് വ്ളോഗറായിട്ടുള്ള jyotimalhothra, ആ jyotimalhothraയുടെ കേരള യാത്ര എങ്ങനെയാണ് muhammedriyaz മന്ത്രിയായിട്ടുള്ള ടൂറിസം വകുപ്പിൻ്റെ, ആ, ആ, ടൂറിസം വകുപ്പ്, വകുപ്പ് സ്പോൺസർ ചെയ്തത്? എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ചാര വനിതകൾക്ക് ഇങ്ങനെ കേരള സർക്കാർ തന്നെ മുൻകൈയെടുത്ത് റെഡ് കാർപ്പറ്റ് വിരിച്ചു നൽകുന്നത് എന്ന ചോദ്യം, ആ ചോദ്യം ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കേരള മുഖ്യമന്ത്രിയുടെ മരുമകനെ jyotimalhothraയുമായി ബ-, ഉള്ള ബന്ധത്തിൻ്റെ പേരിൽ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നുവെന്നാണ് ഈ വാർത്തകളിലെ തലക്കെട്ട്. എന്തായാലും കേരളത്തിൽ വരും ദിവസങ്ങളിൽ ഇത് ചർച്ചയാകും എന്നാണ് ഇപ്പോൾ കരുതുന്നത്. കാരണം അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്കാണ് ഇപ്പോൾ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ, ആ, jyotimalhothraയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിലടക്കം നിർണായകമായ വിവരങ്ങൾ, ആ, ഈ jyotimalhothra ചോർത്തി നൽകി എന്നാണ്. പ്രത്യേകിച്ചും ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ട ബ്ലാക്ക് ഔട്ട്, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ സമയത്താണ് ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്, ഓപ്പറേഷൻ സിന്ദൂർ നടന്നുകൊണ്ടിരുന്നപ്പോൾ, ആ, ഇന്ത്യയുടെ സേനാവിന്യാസം എങ്ങനെയൊക്കെയായിരുന്നു, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ജാഗ്രതാ നിർദ്ദേശം, ഈ അതിർത്തി സംസ്ഥാനങ്ങളിൽ എന്താണ് നടക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ jyotimalhothra Pakistan എത്തിച്ചു നൽകി എന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിനായി ഇവർ പ്രതിഫലവും കൈപ്പറ്റിയിട്ടുണ്ട്. പലതവണയായി പാക് എംബസി ഉദ്യോഗസ്ഥന്റെ അക്കൗണ്ടിൽ നിന്നും ഈ പറയുന്ന jyotimalhothraയുടെ അക്കൗണ്ടിലേക്ക് വി-, ആ, പണമെത്തിയിട്ടുണ്ട് എന്നും, ആ, അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ, ആ, വിലക്കെടുത്തിട്ടുള്ള ഈ ചാര, ആ, പ്രവർത്തകരുടെ ഒരു നെറ്റ്വർക്ക് അത് ഇന്ത്യയിലെമ്പാടും വ്യാപിച്ചിട്ടുണ്ട് എന്നിപ്പോൾ എൻ ഐ എ വിലയിരുത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് എട്ട് സംസ്ഥാനങ്ങളിൽ പതിനഞ്ച് കേന്ദ്രങ്ങളിലായി ഇപ്പോൾ എൻ ഐ എയുടെ റെയ്ഡ് പുരോഗമിക്കുന്ന സമയം കൂടിയാണ്. ആ സമയത്താണ് ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട കുപ്രസിദ്ധി നേടിയ പാക് ചാരവനിത jyotimalhothraയുടെ യാത്ര സ്പോൺസർ ചെയ്തത് ടൂറിസം വകുപ്പാണ്, കേരള ടൂറിസം വകുപ്പാണ് എന്നും അതിന് മറുപടി മന്ത്രി muhammedriyaz പറയണം എന്നും ഇപ്പോൾ ബി ജെ പി നേതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. Web desk Tatwamayi News.